ഹായ് ഹലോ ഗായ്സ്, അപ്പം നമ്മളിപ്പോൾ വീണ്ടും ഉള്ളത് നമ്മുടെ ഇല്ലിക്കാട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു അടിപൊളി സംഭവം കണ്ടു. അപ്പം നിങ്ങളെ ഞാനത് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. അപ്പം ഇവിടെ പോയി ഇതാ അവിടെ കണ്ടോ, ദേ ആ കാണുന്നത് ഒരു പക്ഷിക്കൂടാണ് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഉണ്ട് ഒരു പക്ഷിക്കൂട്. ഇത് കണ്ടില്ലേ? വാവ്, നല്ല ഭംഗിയുണ്ട് ഗായ്സ് കാണാൻ. അയ്യോ, നമുക്കപ്പോൾ ഒന്ന് ജസ്റ്റ് എടുത്ത് നോക്കാവേ. ഇതിനുള്ളിൽ പക്ഷി വല്ലതും ഉണ്ടോ?
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്, കുറേ ഉണ്ടല്ലോ, മുട്ടയുണ്ട്.
ഹായ്, കുറേ പക്ഷി മുട്ടയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ പക്ഷി യൂസ് ചെയ്തിട്ട് പിന്നെ ഉപേക്ഷിച്ച കൂടാന്നാണ് ഗായ്സ് നമുക്ക് തോന്നുന്നത്.
ഓടേന്റെ ഇലയും കൊണ്ട്, ഓട എലീന്റെയൊക്കെ ഇലയും കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന കൂട്.
ആ, ഈ ഇതിൻ്റെ ഇലയും കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ ഗായ്സ്. അപ്പം ദേ ഇവിടെ ഉണ്ട്. അതിനുള്ളിൽ പക്ഷി ഇരിക്കുന്നുണ്ടോ?
ഇല്ല, എല്ലാം അവർ യൂസ് ചെയ്തിട്ട് ഉപേക്ഷിച്ച് പോയതാ.
ഇല്ലല്ലോ. ദേ കുറേ എണ്ണമുണ്ട്. ദേ അവിടേക്കൊക്കെ ഉണ്ട് മമ്മേ.
ആ, ഇഷ്ടംപോലെ പക്ഷിക്കൂടുകളുണ്ട് കേട്ടോ.
ഹായ്, സൂപ്പർ. എന്തായാലും ഇത് അടിപൊളിയായിട്ടുണ്ട് ഗായ്സ് കാണാൻ. വാവ്, അടിപൊളി പക്ഷിക്കൂട്.
വാ.
അയ്യോടാ ഗായ്സ്, അപ്പൊ നമുക്കിതേ ഇല്ലിക്കാട്ടിൽ നിന്ന് രണ്ട് കിളിക്കൂടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു കിളിക്കൂട് മമ്മ അതിൻ്റെ മുകളിൽ ഞാൻ ആദ്യം കാണിച്ചിരുന്നില്ലേ, അവിടെ നിന്ന് എടുത്തതാണ് കേട്ടോ ഈ കിളിക്കൂട്. എന്ത് രസമാണെന്നുണ്ടോ കാണാനായിട്ട്. അപ്പൊ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ കിളിക്കൂട് കാണുമ്പോൾ ഒരുപാട് ഓർമ്മകൾ വരുന്നുണ്ട്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിൻ്റെ തൊട്ട് മുകളിലായിട്ട് കുറേ ആർച്ചുകളൊക്കെ ഉള്ള കാര്യം നിങ്ങൾക്കറിയാം. നമ്മുടെ ചെടിയും കൊണ്ട് ഇങ്ങനെ വളച്ച് വെക്കുന്നത് അവിടെ ഒരു ആർച്ചുണ്ട്. അതേപോലെ ചെടികൾ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നതാണ് ഈ ആർച്ചുകൾ. അപ്പോൾ ആർച്ചിൻ്റെ ഉള്ളിൽ വന്നിട്ട് നമ്മുടെ ഒരു ഇരട്ടത്തല എന്ന് പറയുന്ന പക്ഷി ഒരു കിളിക്കൂട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ആ കിളിക്കൂട്ടിൽ രണ്ട് മുട്ട കിളിക്കൂടല്ല കിളി രണ്ട് മുട്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ കിളിക്കൂടിൽ മുട്ടയ്ക്ക് എന്താ കളറെന്നറിയോ? ഒരു വൈറ്റ് പോലത്തെ ഷെയ്ഡിൽ റോസ് റോസ് കുത്തുകളൊക്കെ ഉള്ള രണ്ട് മുട്ടകൾ കേട്ടോ. അപ്പം നമ്മൾ ഈ കിളി വന്നിരിക്കുന്നതൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. കാരണം വീടിൻ്റെ തൊട്ട് മുകളിലായതുകൊണ്ട് ഇത് കരയുന്നതൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ കിളിക്കൂടുണ്ടാക്കി, പക്ഷേ കിളിക്കൂടൊക്കെ ഉണ്ടാക്കി മുട്ടയൊക്കെ ഇട്ട് രണ്ട് മുട്ട ഉണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ എന്നും നോക്കുമായിരുന്നു കിളി മുട്ടയിട്ടത് എന്തായി വിരിഞ്ഞോ എന്നൊക്കെ. എന്നിട്ട് സുപ്രഭാതത്തിൽ നോക്കുമ്പോൾ രണ്ട് കിളിക്കുഞ്ഞുങ്ങൾ തലപൊക്കി വന്നു. രണ്ട് കിളിക്കുഞ്ഞുങ്ങളെ കാണാൻ നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു പാമ്പ് വന്നിട്ട് നമ്മുടെ കിളിക്കുഞ്ഞുങ്ങളെ രണ്ടെണ്ണത്തിന് തിന്നാൻ നോക്കുന്നത്. രാത്രിക്കായി സംഭവം കേട്ടോ. എന്നിട്ട് ഒരു കിളിക്കുഞ്ഞിനെ ഞെരിച്ച് കൊന്നു. ഞാൻ വന്നപ്പോഴേക്ക് പാമ്പ് നോക്കുമ്പോൾ വലിയ പാമ്പ്, പാമ്പിൻ്റെ മേലൊക്കെ ഇങ്ങനെ തിളങ്ങുമായിരുന്നേ. എന്നിട്ട് പാമ്പിനെ ഞാൻ വടി വെച്ച് തല്ലി ചാടിച്ച് അടിച്ച് കൊന്നു. ഭാഗ്യത്തിന് എന്നെ അതൊന്നും ചെയ്യാനൊന്നും വന്നിട്ടില്ല കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞാൽ ആ സമയത്ത് എനിക്ക് പെട്ടെന്ന് എവിടെ നിന്നൊക്കെയോ ധൈര്യമൊക്കെ കയറി പാമ്പിനെ ശരിയാക്കി. മറ്റേ കിളിക്കുഞ്ഞിൻ്റെ പൊടി പോലുമില്ല. ഞാൻ ഓർത്ത് ഞാൻ വിഴുങ്ങിന്ന് നോക്കുമ്പോൾ ഉണ്ട് അത് നമ്മുടെ അവിടെ ചാമ്പയുണ്ട്, ചാമ്പേൻ്റെ ചോട്ടിൽ നിൽക്കുന്നു. ഞാൻ പിടിക്കാൻ പോയപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ നമ്മളിട്ട് ഓടിക്കില്ലേ, അതേപോലെ എന്നെ ഇട്ട് പറമ്പായ പറമ്പ് മുഴുവൻ രാത്രിക്ക് ഓടിക്കില്ലേ.
ഞാൻ എന്നിട്ട് വേഗം എന്തൊക്കെയോ കാണിച്ച് അതിനെ പിടിച്ചു. ഒന്ന് പിടിക്കാൻ പോലും ഇല്ല ഗൈസ്, അത്ര ചൂട്ടാ പീക്കിരിയായിരുന്നു കേട്ടോ. അങ്ങനെ എന്താക്കി, ഞാനൊരു വടിയൊക്കെ എടുത്തോണ്ട് വന്ന് നമ്മുടെ പാമ്പിനെ തല്ലിക്കൊന്ന് നമ്മുടെ സത്യം പറഞ്ഞാൽ ആ പാമ്പ് പിടിച്ച കിളിക്കുഞ്ഞ് ചത്തുപോയി, ആ പാമ്പും ചത്തുപോയി. ഈ കിളിക്കുഞ്ഞാണ് എന്നെ വിട്ട് ഓടിച്ച് ലാസ്റ്റ് എന്നെ പിടിച്ച്. ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞ് കിളിക്കുഞ്ഞാണ്, പിടിക്കുമ്പോഴേക്കും ചത്തുപോകും. അങ്ങനെയാണ് എൻ്റെ കുഞ്ഞ് ജീവൻ, അല്പപ്രാണനാണ് കേട്ടോ. അങ്ങനെ അതിനെ പിടിച്ച് ഞാൻ അകത്ത് എല്ലാവരെയും കൊണ്ട് കാണിച്ചു. അപ്പം അതിൻ്റെ എന്താ പറയുക, എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ചിറകുകൾ പോലും മര്യാദയ്ക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ ഓടിക്കാൻ അവൻ ഭയങ്കര വിരുദ്ധനായിരുന്നു കേട്ടോ. അങ്ങനെ എന്താക്കി, പാമ്പൊക്കെ പോയി എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ തിരിച്ചതിനെ അതിൻ്റെ കൂട്ടിൽ തന്നെ കൊണ്ടുവച്ചു. കൂട്ടിൽ തന്നെ കൊണ്ടുവച്ച് എന്താണെന്നറിയോ, അതിൻ്റെ അമ്മ രാവിലെ വന്ന് നോക്കുമ്പോൾ കാണില്ല. കാരണം ഈ അമ്മ എവിടെയോ ഇരുന്ന് കരയുന്നുണ്ടായിരുന്നു രാത്രിക്ക്. കാരണം അതുങ്ങൾക്ക് ഈ സ്മെല്ലൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മയ്ക്കാണേൽ കൈയില്ല, കൈ ഉണ്ടായിരുന്ന കുഞ്ഞുങ്ങൾ എടുത്തുകൊണ്ട് അതിനെ പറക്കായിരുന്നു. നമ്മളാണ് ലേറ്റായി പോയി അറിയാനും ഒരു ജീവനും പോയി. അങ്ങനെ ഈ കിളിക്കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുവച്ചു. കിളിക്കൂടിന് ഇത് എന്തൊക്കെയോ പ്രാണിയൊക്കെ മേത്ത് കയറുന്നുണ്ട്. അങ്ങനെ രാവിലെ നോക്കുമ്പോഴുണ്ട് കിളിക്കുഞ്ഞിനെ കാണുന്നില്ല. അമ്മ കൂട്ടിക്കൊണ്ട് പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും സേഫായിട്ട് നമുക്കതിനെ അവിടെ തന്നെ വെക്കാൻ പറ്റത്തില്ല. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പം പക്ഷേ ഒരു കിളിക്കുഞ്ഞിൻ്റെ ജീവൻ പോയി, അത് ഭയങ്കര വിഷമിപ്പിക്കുന്ന കാര്യമാണ്. അപ്പോൾ ദേ ഒരു കിളീൻ്റെ കൂടിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ തൂവല്. അപ്പം കുരുവിക്കൂട് തന്നെയാണ്.
കുരുവിക്കൂടാണല്ലേ?
അപ്പം ഇത് നമ്മൾ അമ്മ പറഞ്ഞ പോലെ തന്നെ ഇത് കുരുവീൻ്റെ കൂടാണ്.
മമ്മ പറഞ്ഞ കറക്റ്റാണ്.
എന്തായാലും നല്ല കൗതുകമായിട്ടുണ്ട് ഈ കൂട് കാണാൻ.
ഉം.
അപ്പം നമുക്കെന്തായാലും ഇത് ഫ്രീ ആയിട്ട് കിട്ടി നമുക്ക് വീട്ടിൽ കൊണ്ട് വെക്കാവേ. അപ്പം പണ്ടൊക്കെ കിളിക്കൂട് എവിടുന്ന് കിട്ടിയാലും വീട്ടിലിങ്ങനെ കൊണ്ടുവയ്ക്കുമായിരുന്നു. അപ്പം കിളികൾ മുട്ടയിടാവുന്ന ടൈമിലാണ് കിളിക്കൂടുകൾ ഉണ്ടാക്കുക എന്ന് പറയും.
മരത്തിലൊക്കെ നിറച്ചു.
സത്യം തന്നെയാണ്, മുട്ടയിടാനാകുമ്പോഴാണ് കിളിക്കൂടുകൾ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ കിളികൾ ഈ കൂടുണ്ടാക്കി മുട്ടയിട്ട് കഴിയുമ്പോൾ മനുഷ്യൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങളെ നോക്കില്ല, മുട്ടേനെ നോക്കില്ല, അതിനിട്ടിട്ട് പറന്നു പോകുന്നൊക്കെ പറയും. പക്ഷെ സത്യം പറഞ്ഞാൽ അത് വളരെ കള്ളായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ അനുഭവിച്ചറിഞ്ഞ ഒരാളാണ്. കാരണം കിളിക്കുഞ്ഞുങ്ങൾ മുട്ടയിട്ടു, ആ മുട്ടയിൽ പോയി ഞാൻ തൊട്ടിട്ടുമുണ്ട്, നോക്കിയിട്ടുമുണ്ട്, എടുത്തിട്ടുമുണ്ട്. എന്നിട്ടും നമ്മൾ ഭയങ്കര വിശ്വാസമാണ് ആ പക്ഷിക്ക് എന്തായാലും. അതുകൊണ്ടാണ് തോന്നുന്നു ഇതുവരെ ആ കുഞ്ഞുങ്ങളെ നോക്കാതെ പോവുകയൊന്നും ചെയ്തില്ല. ആ പാമ്പ് വന്ന് പിടിച്ചങ്ങനെ പോയിട്ടുള്ളൂ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ എനിക്ക് ഇതാണൊരു അനുഭവം തോന്നുന്നത്. ഗായ്സ്, അപ്പോൾ ഇങ്ങനെ ഒരു കിളിക്കൂട് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ നോക്കുന്നിടത്തൊക്കെ ഞാൻ കിളിക്കൂടാട്ടോ കാണുന്നത്. പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. കാരണം നമ്മുടെ പഞ്ചസാര നെല്ലിൻ്റെ ഒരു കുഞ്ഞു മരം ഉണ്ടായിരുന്നു, അത് ഉണ്ടായി വരുന്നുള്ളൂ. അപ്പോൾ അതിനകത്തും ഈ തേൻകുരുവി മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു, 2 മുട്ടയിട്ടിട്ടുണ്ടായിരുന്നു. അതും ഇതേപോലെ തന്നെ കിളിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് അതിൻ്റെ അമ്മ ഭാഗ്യത്തിന് അതിനെ പാമ്പും ചേമ്പൊന്നും വന്ന് പിടിച്ചൊന്നുമില്ല, സേഫായിട്ട് വിരിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ മുട്ട പോയി നോക്കി, മുട്ടയ്ക്ക് നല്ല ബ്ലൂ കളറായിരുന്നു കേട്ടോ, നല്ല സ്കൈ ബ്ലൂ കളറായിരുന്നു. എന്തായാലും അതൊക്കെ ഒരു നല്ല അനുഭവമായിട്ട് എനിക്ക് തോന്നുകയാണ്. അതിന് ശേഷം വേറെ കിളിക്കൂടുകളും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വലുതായിട്ട് മൈൻഡാക്കാനൊന്നും പോയില്ല, കാരണം അവരെന്നെ അത് കെയർ ചെയ്തോളൂ എന്ന് നമുക്കറിയാം. എന്തായാലും ഈ കിളിക്കൂടുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ ഗൈസ്. നല്ല രസമല്ലേ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പം നിങ്ങൾക്കും ഇതേപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കുമല്ലേ? ഉണ്ടെങ്കിൽ അത് എൻ്റെ അടുത്ത് ഷെയർ ചെയ്യൂ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇല്ലിക്കാടില്ലേ, നമ്മുടെ ചീങ്ങലക്കടവിൻ്റെ അടുത്തുള്ള ഇല്ലിക്കാട്, അപ്പോൾ ഇല്ലിക്കാട്ടിലാണ് ഈ സംഭവം. അപ്പോൾ ഈ രണ്ട് കൂടുകൾ മാത്രമല്ല ഉള്ളത്, ഇനി അതിൻ്റെ ഇടയ്ക്ക് വേറെ കൂടുകൾ ഇതാ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഭയങ്കര ഇരുട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക്, കാരണം ഓൾറെഡി ഒരു മഴ മൂടലുണ്ട്. മാത്രമല്ല അതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഫുൾ ഇരുണ്ട് മൂടി കിടക്കുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കിളിക്കൂടുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു സൂപ്പർ വീഡിയോയിലൂടെ വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ ബൈ.
അവൻ പറയാ അവൻ രണ്ട് മുട്ടയിട്ടോളാന്ന്.
ആണോടാ?
കുട്ടീനെ നമ്മൾ കെട്ടിയിട്ടേക്കുന്ന കണ്ടോ? എന്തിനാന്ന്?
വെള്ളത്തിലൊട്ടില്ലാത്തോണ്ടാ.
മടലിലാണ് guys കെട്ടിയിട്ടിട്ടുള്ളത്. എന്താണ്?
കാരണം മടല് കെട്ടിയിട്ടല്ലേ ഇവൻ സ്ഥലം വിടും ഗൈസ്. അതുകൊണ്ട് അവനെ വിശ്വാസമില്ല. ഇല്ലേ? ടാറ്റ പറ എല്ലാവരോടും.
ബൈ ബൈ പറയ് കുട്ടിമണി, ഇങ്ങോട്ട് നോക്ക് കുട്ടി.
അങ്ങോട്ട് നോക്ക്. വേണ്ടാന്ന്. ആ ഓക്കെ.
ആ എല്ലാവരോടും ദേ വാലും കൊണ്ടാണ് കേട്ടോ അവൻ ബൈ ബൈ പറയുന്നേ.
അതെ അതെ അതെ.